സ്വാഗതം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയിൽ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് അക്കാഡമിയിലുമായി മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം പൂജ്യം ഒമ്പത് എഴുപത്തി മൂന്ന് നാപ്പത്തി മൂന്ന് അമ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് മുപ്പത് പതിനഞ്ച് ഇരുപത്തി മൂന്ന് അമ്പത്തിമൂന്ന് എൺപത്തി ഒമ്പത് ഇരുപത്തി ഏഴ് അറുപത്തേഴ് ഇരുപത്തഞ്ച് അറുപത്തൊന്ന് ഇരുപത്തൊമ്പത് എൺപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് ഇരുപത്തി ആറ് ാണ്റുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി അക്ഷയ ചാൻസ് പാർട്ട് ടൂലിലെ ചാൻസ്കളുമായി വേണ്ടവരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക